നമ്മളൊക്കെ പറയും പക്ഷേനെ ഇപ്പൊ ചെറുപ്പക്കാരൊക്കെ പെൺകുട്ടികളാലും ഇപ്പോഴും കള്ളുടി ചീട്ടളില്ലാത്ത ചെറുപ്പക്കാരെ കിട്ടിയാൽ മാഷാ രക്ഷപ്പെട്ടു അങ്ങനെ പറയുന്നില്ല കള്ളുടിച്ച് തോട്ട് കടക്കാത്തവരെ കിട്ടിയാൽ രക്ഷപ്പെട്ടു പത്ര നോക്കാൻ പറ്റുള്ളൂ ഈ ചോരൊക്കെ കള്ളുടിച്ച ചോരയായിട്ട് എങ്ങനെയാതുകൊണ്ട് ആരുന്ന സ്വീകരിക്കുക നിന്റെ ശരീരത്തിൽ ഓരുന്ന രക്തം അള്ളാഹു ഹറാമാക്കിയ മദ്യത്തിലൂടെ പോഷണം കിട്ടിയതെങ്കിൽ നിന്റെ നിസ്കാരം തൗപ ചെയ്ത് മടങ്ങിക്കും അള്ളാഹുലേക്ക് തൗപ ചെയ്തു മടങ്ങിക്കും പെണ്ണ് പറയാം ഇനിയുള്ള കാലം അങ്ങനെയാ ഇന്ന് ഇന്ന് രാവിലെ സുഹൃത്ത് വിളിച്ചു നമ്മുടെ വളരെ വളരെ വേണ്ടപ്പെട്ട നമ്മുടെ സുഹൃത്ത് അബ്ദു വേണ്ടി പ്രവർത്തിക്കുന്നവർ നമ്മുടെ എസ് കെ എസ് എഫിന്റെ പ്രവർത്തകർക്ക് അറിയാൻ പറ്റുമായിരിക്കും പെൺകുട്ടികളുടെ ഹോസ്റ്റലിൽ കോൺട്രാസെപ്റ്റീവ് ആൻഡ് കോൺട്രാസെസ് അതിനാവശ്യമായ സാധനങ്ങള് പിന്നെ ഡ്രഗ്സ് നർക്കോട്ടിക്സ് പെൺകുട്ടികളുടെ ഹോസ്റ്റലിൽ നിന്ന് കിട്ടിയത് അതും നമ്മുടെ കേരളത്തിലെ ഒന്ന് അച്ചടക്കുണ്ട് എന്നൊക്കെ നമ്മൾ വിചാരിക്കുന്ന ഒരു എഞ്ചിനീയറിങ് കോളേജിന്റെ ഉള്ളിൽ നിന്ന് റെയ്ഡ് നടത്തിയപ്പോൾ കിട്ടിയത് പെൺകുട്ടികളുടെ ഹോസ്റ്റലിൽ നിന്ന് കിട്ടിയത് മയക്കുമരുന്ന് സൂചികൾ ഇഞ്ചക്ഷനുകൾ പിന്നെ ഗർഭം ഉണ്ടാവാതിരിക്കാനുള്ള മരുന്നുകൾ എന്തൊക്കെയാണ് അതിൻ്റെ കറുത്ത് ഇന്ന് രാവിലെ ഞാൻ ഞങ്ങളുടെ ഒന്നേ ശേഷം സംസാരിച്ചപ്പോൾ ഇന്ന് രാവിലെ പറഞ്ഞ വിഷയം ഉമ്മത്തിന്റെ കഥ കിടക്കുന്നത് ഇങ്ങനെയാണ് ഇനി അടുത്തൊരു കാലം ഇനിയിപ്പോ ഇപ്പൊ തന്നെ ആണോന്ന് എനിക്കറിയില്ല കള്ളൂടിയും ചീട്ടടിയില്ലാത്ത പെണ്ണിനെ കിട്ടണം എന്ന് വരക്കേണ്ടി വരും ആണുങ്ങൾ ഇങ്ങോട്ട് പെണ്ണുങ്ങൾ കള്ളുടിക്കണ അവസ്ഥ ഇത് മാറണം മരിക്കാൻ പോണ ലോക നിന്നെ കുറച്ചു നേരത്തെ കള്ളാഹൂടെ വെച്ചിട്ടുണ്ട് നീ പോവേ പറ്റു അള്ളാഹു നിന്നെ വിളിക്കാൻ പോവാണ് കുറെ ആൾക്കാരെ വിളിച്ചു അവര് കിടക്കുകയാണ് മണ്ണിൽ അനന്തമായി കയ്യാമത്തെ മഹറ വരെ വിശ്രമിക്കാൻ പോയിരിക്കും നമ്മളും ഈ നാട്ടിലാണ് ഇവിടെയാണ് മരിക്കണതെങ്കിൽ ഈ പള്ളിക്കാടിൻ്റെ എവിടെയെങ്കിലും ഓരോരുത്തർ നമ്മളും പോയി കിടക്കണം ഇല്ലെങ്കിൽ നമ്മുടെ മഹല്ലുകളിൽ ആ ലോകത്തെ കുറിച്ച് ഓർത്തു ഇന്ന് അള്ളാഹു നമ്മളെ കൊണ്ടുപോയാൽ നമ്മുടെ അവസ്ഥ എന്താണ് നമ്മൾ തൂപ് ചെയ്ത് മടങ്ങിയിട്ടുണ്ടോ റബ്ബ് സ്വീകരിക്കുമോ എൻ്റെ പുറച്ചോൻ എന്നെ സ്വീകരിക്കുമോ എൻ്റെ അവസ്ഥ എന്താണ് എന്ന് കിടക്കുമ്പോൾ ആലോചിക്കും തോപ് ചെയ്ത് കിടക്കുന്ന സദസ്സ് എഴുന്നേൽക്കുമ്പോഴേക്കും ആലോചിക്കും തൂപ ചെയ്ത് മടങ്ങുടങ്ങും ഒരു കൊല്ലം അതിനെ പെണ്ണിനോട് ചോദിക്കണം അല്ല പെണ്ണെ ഞാൻ ഒരു കൊല്ലം കഴിഞ്ഞ് ലീവ് ഇട്ട് വന്നാൽ കുഴപ്പമുണ്ട് ഇങ്ങനെ ആണ് കൊല്ലം കഴിഞ്ഞ് വന്നാൽ ഇവിടെ ഒന്നും നടക്കാൻ എന്നാ പിന്നെ നിങ്ങൾക്കല്ലേ ആ പോകണില്ലേ അങ്ങനത്തെ അല്ല എനിക്ക് വിളിച്ചാൻ പറ്റൂരോട്ടോ ആ എന്നാ നാലു മാസം ലീവ് ഉണ്ടോ ഇല്ലേ ഇല്ലെങ്കിൽ ജോലി ഉണ്ടാക്കി പോര് നിന്റെ കുടുംബത്തോടൊപ്പം ജീവിച്ചോ അന്തസ്സിൽ വസല്ലം ഉമർ തങ്ങളുടെ നിയമം ഗൾഫുകാർക്ക് ഇത് ബാധകല്ലേ അതില്ലാത്തതുകൊണ്ടല്ല പ്രശ്നങ്ങളൊക്കെ നടക്കുന്നത് ഒരു പണിയില്ലാത്ത ചെറുപ്പക്കാരെ നമുക്ക് പണിയിരുന്നത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്ന വീടുകളാണ് അള്ളാഹിനെ പേടിയില്ലാത്ത ചെറുപ്പക്കാരും അള്ളാഹുവിനെ പേടിയില്ലാത്ത പെണ്ണുങ്ങളും ജീവിച്ചാൽ അള്ളാഹുവിൻ്റെ ആദാപ വരും ഞാനൊരു അറ്റായിരത്തി അവസാനിപ്പിക്കുകയാണ് ഒച്ച കോഫിച്ചുംച്ച കോച്ച് നിങ്ങളാഹുവിൻ്റെ ശിക്ഷയെ പേടിച്ചേക്കണം എങ്ങനത്തെ ും നിങ്ങളിൽ തിന്മ ചെയ്ത ആളുകൾക്ക് മാത്രമല്ലേ ആ ശിക്ഷ വരിക തിന്മ ചെയ്തവർക്ക് മാത്രമല്ല ചെയ്യാത്തവർക്കും വരും അങ്ങനത്തെ ശിക്ഷയെ നിങ്ങൾ പേടിക്കണം വേണം പറഞ്ഞത് എല്ലാരും വിചാരിക്കാൻ ഞാൻ നല്ല കുട്ടിയായി ജീവിച്ചാൽ എനിക്ക് പ്രശ്നമില്ലല്ലോ ഇന്ന അള്ളാഹു വിഷിക്കൂരല്ലോ ഓരോരുത്തരും വിചാരിക്കും ഞാനെന്റെ കുടുംബം മാത്രം നന്നായാ മതി ഞാൻ ഓരെ നോക്കിക്കോളാം നാട്ടുകേറെ നോക്കാൻ എന്റെ ബാധ്യതയല്ലല്ലോ ഇങ്ങനെ ചിന്തിച്ചാൽ നാട്ടുകാരെ അത് നന്നാക്കും നാട്ടിലൊരു ഫിത്തരണ്ടായിട്ട് എല്ലാരും വിചാരിക്കുകയാണ് ഞാനല്ലല്ലോ

ഇങ്ങനെ ചിന്തിക്കാൻ ആളുകൾ മുന്നോട്ട് വരുമോ എല്ലാവരും ഞാൻ എന്റെ കാര്യം നോക്കിയാൽ മതി എന്ന് പറഞ്ഞാൽ നിയമം അല്ല സമൂഹത്തിൽ ഒരു നിങ്ങൾ എല്ലാവർക്കും നിയമം ശിക്ഷ വരുന്നത് പ്രശ്നമുണ്ടായിരുന്നത് തിന്മ ചെയ്തവർക്ക് മാത്രമല്ലേ എല്ലാവർക്കും വരും നിങ്ങൾ അതിന് ഇടപെട്ടില്ലെങ്കിൽ നന്നാക്കിയില്ലെങ്കിൽ ആണിനും പെണ്ണിനും പ്രായമുള്ളവർക്കും അല്ലാത്തവർക്കും ചെറുപ്പക്കാർക്കും അല്ലാത്തവർക്കും എല്ലാവർക്കും ഉമ്മത്തിൽ ബാധ്യതയുണ്ട് ഓരോരുത്തരും മനസ്സിലാക്കുക പതിനഞ്ചു വയസ്സ് കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്ന പണിക്കുത്തരവാദി ഞാനാണ് എന്റെ വാപ്പയല്ല എന്റെ ഉമ്മയല്ല ആണും പെണ്ണും മനസ്സിലാക്കിക്കോ ടെൻത്തൊക്കെ എത്തിക്കഴിഞ്ഞാൽ തന്നെ കുട്ടികൾക്ക് ഈ ബോധമൊക്കെ ഉണ്ടാവും എയ്റ്റും മനസ്സിലാവും അവർക്ക് വേറെ പലതും ബോധം ഉണ്ടാവുണ്ടല്ലോ ിൽ ആ ചോദ്യം ചെയ്യപ്പെടാൻ പോകുന്നത് ഈ ബോധം വീക്ഷിക്കുന്നു ജീവിക്കാൻ ഹദീഫ് കൂടെ ചേർത്ത് പറയുന്നു ില്ലെന്നല്ല പള്ളി കയറുമ്പോൾ മാത്രമല്ല നിന്റെ ജീവിതം എങ്ങനെ ജീവിക്കേണ്ടത് നീ കാണുന്നുണ്ട് എന്നതുപോലെ അല്ലാന ഒന്ന് ചിന്തിക്കുക എന്താണ പറഞ്ഞത് നീ അള്ളാന കാണുന്നുണ്ട് നമ്മൾ നോക്കല ക്യാമറ ഉണ്ടോന്നാ നോക്കുക അല്ലേ ഇന്ന ആരെങ്കിലും കാണുന്നുണ്ടോ എന്നാ നോക്കുന്നത് ഇവിടെ ക്യാമറ വെച്ചിട്ടുണ്ടോ കേട് പറ്റൂല മുസ്ലിം എങ്ങനെ ക്യാമറയിലേക്ക് അങ്ങോട്ട് നോക്കുന്നവന ക്യാമറ ഉണ്ടോ ഉണ്ടോന്നല്ലോ നിന്നെ കാണുന്നുണ്ട് അങ്ങോട്ട് നോക്കുക നിന്നെ ആരെങ്കിലും കാണുന്നുണ്ടെന്ന് വെക്കുന്നത് ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ഇസ്ലാമിന്റെ നന്മ എന്ന് പറഞ്ഞാൽ എങ്ങനെ നീ ജീവിക്കുന്നു നീ അള്ളാ കാണുന്നുണ്ട് നീ അള്ളാഹുവിനെ കാണുന്നുണ്ട് കാണുന്നുണ്ട് പക്ഷെ നിന്റെ ബോധം അതായിരിക്കണം അള്ളാഹു നമുക്ക് ഹിദായത്ത് നൽകുമാറാകട്ടെ